ഹായ് കൂട്ടുകാരെ, എന്റെ പനിനീർ റോസാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. കാത്തു കാത്തിരുന്ന് എന്റെ പനിനീർ റോസയിലും പൂവിട്ടിട്ടുണ്ടേ. ഈ പൂക്കളുടെ പ്രധാന ആകർഷണം ഇതിന്റെ മണവും കളറും തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ് ഇതിലുണ്ടായിരിക്കുന്നത്. ഒരു കൊലയിൽ രണ്ടും മൂന്നും മൊട്ടുകളായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഇതിന്റെ എല്ലാ തളിർപ്പുകളിലും മൊട്ടുകളുണ്ടായിട്ടുണ്ട്. ഇതിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. റോസുകളുടെ രാജകുമാരി തന്നെയാണ് പനിനീർ റോസ്. ചെടിയിൽ കുരുടിപ്പോ മറ്റ് കീടശല്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതിലെ പൂക്കൾ അധികം ദിവസം നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പെട്ടെന്ന് പൊഴിഞ്ഞു പോകാറുണ്ട്. മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിൽക്കാറില്ല. പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ ആ തണ്ടുകളെല്ലാം നന്നായി കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം പുതിയ തളിർപ്പുകളുണ്ടാവുകയും അതിൽ നിറയെ മൊട്ടുകളുണ്ടാവുകയും ചെയ്യും. ചാണകപ്പൊടിയാണ് ഇതിന് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇടയ്ക്ക് മുട്ടയുടെ തോട് പൊടിച്ച് ചേർക്കാറുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെടി നന്നായി നനച്ചു കൊടുക്കാറുണ്ട്. എന്നും പൂക്കളുണ്ടാവുകയും വലിയ കീടശല്യങ്ങളൊന്നുമില്ലാത്തതിനാൽ എല്ലാവർക്കും ഗാർഡനിൽ നട്ടുപിടിപ്പിക്കാവുന്ന ഒരു റോസാണിത്.